ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം. അടുത്തതായി നമുക്ക് ശങ്കരാചാര്യരുടെ പ്രാരംഭ ശ്ലോകങ്ങൾ കാണാം. ശങ്കരാചാര്യർ തന്റെ ഭാഷ്യം മൂന്ന് ഈശ്വരസ്തുതി അല്ലെങ്കിൽ ധ്യാന ശ്ലോകങ്ങൾ കൊണ്ടാണ് തുടങ്ങുന്നതെന്ന് നമ്മൾ കണ്ടല്ലോ. അതിൽ ആദ്യത്തെ ശ്ലോകത്തില് കൃഷ്ണനെ പരമാത്മാവായി അല്ലെങ്കിൽ പരംബ്രഹ്മ രൂപത്തിൽ സ്തുതിക്കുകയാണ്. അടുത്ത ശ്ലോകത്തിൽ സഹസ്രനാമകർത്താവായ വേദവ്യാസനെയും സഹസ്രനാമത്തെ തന്നെയും സ്തുതിക്കുന്നു. അതോടൊപ്പം മൂന്നാമത്തെ ശ്ലോകത്തിൽ ഈ ഭാഷ്യം എഴുതാനുണ്ടായ കാരണവും വിവരിക്കുന്നുണ്ട്. സഹസ്രനാമങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് ശ്ലോകങ്ങൾ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇത് സാധാരണയായി ചാന്റിങ്ങിനോ അല്ലെങ്കിൽ ജപത്തിനോ ഉപയോഗിക്കുന്നില്ലെങ്കിലും ഇതൊരു അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പം ആദ്യത്തെ ശ്ലോകം ഇങ്ങനെയാണ്. സച്ചിദാനന്ദരൂപായ കൃഷ്ണായ കൃഷ്ണകാരിണേ നമോ വേദാന്തവേദ്യായ ഗുരവേ ബുദ്ധിസാക്ഷിണേ. ഒന്നുകൂടെ, സച്ചിദാനന്ദരൂപായ കൃഷ്ണായ കൃഷ്ണകാരിണേ നമോ വേദാന്തവേദ്യായ ഗുരവേ ബുദ്ധിസാക്ഷിണേ. ഇതിന്റെ അർത്ഥം സച്ചിദ് ആനന്ദ അല്ലെങ്കിൽ സച്ചിദാനന്ദ സ്വരൂപനായ അക്ലിഷ്ടകാരി, അതായത് യാതൊരു ക്ലേശവും അനുഭവിക്കാതെ യാതൊരു പരിശ്രമവും ഇല്ലാതെ കർമ്മങ്ങൾ ചെയ്യുന്ന, വേദങ്ങളിൽ കൂടി മാത്രം അറിയപ്പെടേണ്ടവനായ ഗുരുരൂപത്തിൽ വസിക്കുന്ന സകല ബുദ്ധിയുടെയും സാക്ഷിയുമായ ശ്രീകൃഷ്ണന് നമസ്കാരം. ഇതാണ് ഈ ശ്ലോകത്തിന്റെ പദാർത്ഥം. ഇനി നമുക്ക് ഇതിലെ ചില വാക്കുകളൊന്ന് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കേട്ടു നോക്കാം. സച്ചിത് ആനന്ദ എന്നത് ബ്രഹ്മന്റെ അല്ലെങ്കിൽ ആത്മാവിന്റെ സ്വരൂപമാണ്. ഇത് തന്നെയാണ് ഒരു ജീവന്റെയും സ്വരൂപം. നാം നമ്മുടെ ദേഹ അഭിമാനമുള്ളപ്പോൾ ഇത് മനസ്സിലാകുന്നില്ലെങ്കിലും തത്വമസി, അഹം ബ്രഹ്മാസ്മി തുടങ്ങിയ മഹാവാക്യം വഴി ഉപനിഷത്തുകൾ നമ്മളെ ഇത് തന്നെയാണ് ഓർമ്മിപ്പിക്കുന്നത്. സത് എന്നാൽ ഉണ്മ അല്ലെങ്കിൽ എക്സിസ്റ്റൻസ്, the absolute existence ആണ്. മൂന്ന് കാലങ്ങളിലും ഏത് ദേശത്തിലും ഒരുപോലെ ഒരിക്കലും മാറ്റമില്ലാതെ ഇരിക്കുന്നതാണ് സത്ത്. അതുകൊണ്ട് തന്നെ സർവവ്യാപിയുമാണ്.
സാധാരണയായി നാം എന്തെങ്കിലും ഉണ്ട് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വസ്തുവിനെ കുറിച്ചായിരിക്കുമല്ലോ. ഉദാഹരണത്തിന് ഒരു പേനയുണ്ട്, അല്ലെങ്കിൽ ഒരു പുസ്തകമുണ്ട്, ഡെസ്കുണ്ട് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ആ ഒരു പേന അല്ലെങ്കിൽ പുസ്തകം, ഡെസ്ക് ഇതൊക്കെ നമ്മുടെ മനസ്സിൽ വരും. ഇതൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ഇങ്ങനെ ഒരു വസ്തുവിന്റെ വിശേഷണമില്ലാതെ ഉള്ള ഒരു ഉണ്മയെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. ഒന്നുകൊണ്ടും വിശേഷിപ്പിക്കപ്പെടാത്ത അബ്സല്യൂട്ട് എക്സിസ്റ്റൻസ്. ആ ഒരു ഉണ്മയിലാണ് മറ്റെല്ലാ വസ്തുക്കളും ഉണ്ടാവുകയും സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നത്. ഒരു പേന ഉണ്ടെന്ന് പറഞ്ഞിട്ട് പേന അവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഇവിടെ പുസ്തകം വരുമ്പോഴും ആ ഉണ്മ അവിടെ തന്നെ ഉണ്ടാവും. അങ്ങനെ എപ്പോഴും നിലനിൽക്കുന്ന ആ ബേസ് ഉണ്മയെയാണ് സത് എന്ന് പറയുന്നത്. ഇനി ചിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവ്, ചൈതന്യം, ജ്ഞപ്തി, ഉണർവ് എന്നൊക്കെ പറയും. കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ അവയർനെസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നതാണ്. ഇവിടെയും നാം അറിവെന്ന് പറയുമ്പോൾ അത് എന്തിനെക്കുറിച്ചെങ്കിലുമുള്ള ഒരു അറിവായിരിക്കും. നേരത്തെ കണ്ടപോലെ തന്നെ ഒരു പേന, പുസ്തകം, ഡെസ്ക്, മനുഷ്യൻ, മൃഗം എന്നിങ്ങനെയൊക്കെ പറയുമ്പോൾ ആ വസ്തുക്കൾ കുറിച്ച് നാം അറിയുന്നു, അതിനെക്കുറിച്ചുള്ള ഒരു അറിവ് നമുക്കുണ്ടാകുന്നു. എന്നാൽ ഈ അറിവെല്ലാം സാധ്യമാകുന്ന ഈ ഒരു ചൈതന്യം ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഈ അറിവിന്റെ എല്ലാം പുറകിലുള്ള ഒരു മൂവി തിയേറ്ററിൽ വെള്ളിത്തിര അല്ലെങ്കിൽ സ്ക്രീൻ, എല്ലാ സിനിമകളും ഈ സ്ക്രീനിലാണല്ലോ നടക്കുന്നത്. അപ്പൊ എല്ലാ സിനിമകളും നടക്കാൻ ഉപയോഗിക്കുന്ന സ്ക്രീൻ പോലെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ളിൽ എപ്പോഴും ഉള്ള ആ ചൈതന്യത്തിനെയാണ് ചിത്ത് എന്ന് പറയുന്നത്. അനന്തം എന്ന് പറഞ്ഞാല് പരിമിതികളില്ലാത്ത, മൂന്ന് വിധത്തിലാണ് പരിമിതികളുള്ളത്. ദേശകാല വസ്തു പരിമിതികളാണ്. ദേശപരിമിതി എന്ന് പറഞ്ഞാല് ഒരു സ്ഥലത്തിരിക്കുന്ന ഒരാൾക്ക് ഇപ്പൊ മറ്റൊരു സ്ഥലത്തുണ്ടാവാൻ പറ്റില്ലല്ലോ. കേരളത്തിലിരിക്കുന്ന ഒരാൾക്ക് അമേരിക്കയിൽ ഉണ്ടാവാൻ പറ്റില്ല, അല്ലെങ്കിൽ അമേരിക്കയിലിരിക്കുന്ന ഒരാൾക്ക് കേരളത്തിലുള്ള ഓണസദ്യ ഉണ്ണാൻ പറ്റില്ല. അപ്പോ ഒരാൾക്ക് ഒരു സമയത്ത് ഒരു സ്ഥലത്തേ ഉണ്ടാകാൻ പറ്റുകയുള്ളൂ. എന്നാൽ ഭഗവാനാകട്ടെ സർവ്വവ്യാപിയാണ്, എല്ലായിടത്തും എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നതാണ്, ദേശപരിമിതികൾ ഇല്ലാത്ത ആളാണ്. അതുപോലെ തന്നെ കാലപരിമിതി എന്ന് പറയുന്നത് ഇന്ന് ഉണ്ടായിരുന്നത് നാളെ ഉണ്ടാവില്ല. ഒരു കുടം ഇന്നുണ്ടായിരുന്നു, അത് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നാളെ അത് ഉണ്ടാവില്ല. അതുപോലെ ആ കുടം ഉണ്ടാക്കുന്നതിന് മുമ്പ് ഇന്നലെ അത് ഉണ്ടായിരുന്നില്ല. അപ്പോ അത് ടൈം ലിമിറ്റേഷൻ ഉള്ളതാണ്. കാലപരിമിതി എന്ന് പറഞ്ഞാൽ ടൈം ലിമിറ്റേഷൻ ആണ്. ഭഗവാനാണെങ്കിൽ അനന്തമാണ്, ജനനവും മരണവും ഇല്ലാത്തതാണ്, എപ്പോഴും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ കാലപരിമിതി ഇല്ലാത്തതാണ്. ഇനി വസ്തുപരിമിതി എന്ന് പറയുന്നത് ഒരു വസ്തു ആയിരിക്കുന്നത് കൊണ്ട് തന്നെ അതിന് മറ്റൊരു വസ്തുവാകാൻ പറ്റില്ല. ഉദാഹരണത്തിന് ഒരു പേന, അതൊരു പേന ആയതുകൊണ്ട് തന്നെ അതിന് പുസ്തകമാകാൻ പറ്റില്ലല്ലോ. അതുപോലെ ഏതെങ്കിലും ഒരു വസ്തുവിന് ആ ഒരു വസ്തുവായിട്ട് മാത്രമേ ഇരിക്കാൻ പറ്റുകയുള്ളൂ, അതിന് മറ്റൊന്നാകാൻ പറ്റില്ല. എന്നാൽ ഭഗവാൻ ഏകവും അദ്വിതീയവുമാണ്. ഭഗവാനല്ലാതെ മറ്റൊരു വസ്തുവുമില്ല. അതുകൊണ്ട് അതിന് ഒരു വസ്തു പരിമിതികളുമില്ല. അങ്ങനെ യാതൊരു പരിമിതിയുമില്ലാത്ത അനന്തമായിട്ടുള്ളതാണ് ഭഗവാൻ. സത്യം ജ്ഞാനം അനന്തം, അല്ലെങ്കിൽ സച്ചിത് ആനന്ദം എന്നും പറയും. ഇങ്ങനെയുള്ള ഭഗവാനെ അറിയാൻ ഭൗതിക പ്രമാണങ്ങളൊന്നും സഹായിക്കില്ല. നമ്മുടെ മോഡേൺ സയൻസോ ഒന്നും കൊണ്ട് നമുക്ക് ഈ ഭഗവാനെ അറിയാൻ പറ്റുകയില്ല. ഭഗവാനെ വേദങ്ങളിൽ കൂടി, വേദപ്രമാണങ്ങളിൽ കൂടി മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ. ഉപനിഷത്തുകൾ അല്ലെങ്കിൽ വേദങ്ങൾ അല്ലെങ്കിൽ ഉപനിഷത്തുകൾ മാത്രമാണ് ഈ സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാനെ അറിയാനുള്ള ഏക വഴി. ഇവിടെ ബുദ്ധി എന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ എല്ലാ അനുഭവങ്ങളും അല്ലെങ്കിൽ മനസ്സിലുണ്ടാകുന്ന വികാരങ്ങളും ഇതിനെ എല്ലാം കൂടെ കൂട്ടിയാണ് ബുദ്ധി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇന്ദ്രിയങ്ങൾ വഴി ലഭിക്കുന്ന എല്ലാ അനുഭവങ്ങളും മനസ്സിലുണ്ടാകുന്ന അനുഭൂതികൾ, സുഖം, ദുഃഖം, സങ്കടം, ദേഷ്യം എന്നൊക്കെ പറയുന്ന എല്ലാം കൂടെ ചേരുന്ന ആ അനുഭവങ്ങളെയാണ് ബുദ്ധി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിനെ കാണുന്ന അല്ലെങ്കിൽ ഇതിനെ അറിയുന്ന സാക്ഷിയായി നിന്നുകൊണ്ട് നമ്മുടെ അനുഭവങ്ങളെ അറിയുന്ന സാക്ഷി ചൈതന്യമാണ് കോൺഷ്യസ്നെസ്. ഇതിനെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഭഗവാനെയാണ് ഇവിടെ കൃഷ്ണൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ജഗത് ഗുരുവായ ഗീതോപദേശ കർത്താവായ കൃഷ്ണനെയാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ കൃഷ്ണനെയാണ് ഇവിടെ നമിക്കുന്നത്. അല്ലാതെ വസുദേവപുത്രനായ കൃഷ്ണൻ എന്നൊരു മനുഷ്യ രൂപത്തിലുള്ള കൃഷ്ണനെയല്ല. അത് മനസ്സിലാക്കണം. ഇനി അടുത്ത ശ്ലോകം. കൃഷ്ണദ്വൈപായനം വ്യാസം സർവലോകഹിതേരതം വേദാബ്ജഭാസ്കരം വന്ദേ സമാധിനിലയം മുനിം. ഒന്നുകൂടെ. കൃഷ്ണദ്വൈപായനം വ്യാസം സർവലോകഹിതേരതം വേദാബ്ജഭാസ്കരം വന്ദേ സമാധിനിലയം മുനീം. ഇവിടെ വ്യാസഭഗവാനെ നമിക്കുകയാണ്, വന്ദിക്കുകയാണ്. സകല ജീവജാലങ്ങളുടെയും നന്മയിൽ മാത്രം തൽപരനായ, വേദങ്ങളാകുന്ന താമരകളുടെ സൂര്യനായ, മനോനിയന്ത്രണം, ഇന്ദ്രിയ നിയന്ത്രണം തുടങ്ങി എല്ലാ ഷഡ്ഗസമ്പത്തുകളുടെയും നാഥനായ കൃഷ്ണദ്വൈപായന വ്യാസന് നമസ്കാരം. ഇതാണ് പദാർത്ഥം.
വ്യാസന്റെ ശരിയായ പേര് കൃഷ്ണൻ എന്ന് തന്നെയാണ്. കൃഷ്ണൻ തന്നെയാണ് വ്യാസന്റെ പേര്. ഒരു ദ്വീപിൽ ജനിച്ചതുകൊണ്ട് ദ്വൈപായനൻ എന്ന് വിളിക്കുന്നു. അപ്പോ നമ്മൾ ഈ സർനെയിമൊക്കെ കൂട്ടി വിളിക്കുന്നത് പോലെ വേദവ്യാസന്റെ ശരിയായ പേര് കൃഷ്ണദ്വൈപായനൻ എന്നാണ്. വ്യാസൻ എന്നതൊരു പദവി അല്ലെങ്കിൽ ഒരു പൊസിഷനാണ്. വേദങ്ങളെ വിഭജിച്ച് വ്യസനം ചെയ്ത് ക്രമത്തിലാക്കിയ മഹർഷി എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. വ്യാസൻ എന്ന് പറയുന്നത് അപ്പോ ഓരോ യുഗത്തിലും ഓരോ വ്യാസന്മാരുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരാൾ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നടത്തുന്ന ഒരു ഇതല്ല, അതൊരു പൊസിഷനാണ്. ദേവേന്ദ്രൻ എന്നൊക്കെ പറയുന്ന പോലെ തന്നെയുള്ള ഒരു പൊസിഷനാണ്. ഇനി വേദാബ്ജ ഭാസ്കരം എന്ന് പറഞ്ഞിരിക്കുന്ന വേദങ്ങളുടെ താമരക്കുളത്തിലെ സൂര്യൻ, വേദങ്ങളാകുന്ന താമരകൾക്ക് വിരിയാൻ കാരണമാകുന്ന സൂര്യൻ. താമര വിരിയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. സൂര്യൻ ഉദിക്കുമ്പോഴാണ് താമര വിടർന്ന് പൂവായി വരുന്നത്. സൂര്യൻ അസ്തമിക്കുമ്പോൾ വീണ്ടും കൂമ്പുകയും ചെയ്യും. അതുപോലെ വേദങ്ങൾ ഒരു താമരകളാണെങ്കിൽ വ്യാസൻ അവയെ പ്രകാശിപ്പിക്കുന്ന സൂര്യനാണ്. വേദസമൂഹം വ്യാസന്റെ കൃപാപ്രകാശത്തിലാണ് വിരിഞ്ഞ് വ്യക്തമായി അറിവിലേക്ക് വരുന്നത്. ആൾക്കാർക്കത് അറിയാൻ പാകത്തിന് വിരിഞ്ഞു വരുന്നത് വ്യാസൻ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ഇനി സമാധി എന്ന് പറഞ്ഞിരിക്കുന്നത് സമ, ദമ, അതായത് മനസ്സിന്റെ ശാന്തി, ഇന്ദ്രിയ നിഗ്രഹം, ഉപരതി വൈരാഗ്യം, തിദിക്ഷ, ശാന്തി, സമാധാനം തുടങ്ങിയ 6 ഷഡ്ഗ സമ്പത്തികളാണ്. മനസ്സിന്റെ ഡിസിപ്ലിൻ എന്ന് പറയുന്ന ഈ 6 സമ്പത്തുകളാണ്. ഇത് നമ്മുടെ ഒരു വേദാന്ത പഠനം അല്ലെങ്കിൽ ആത്മീയ വിദ്യ പഠിക്കാൻ പോകുമ്പോൾ മനസ്സിനെ ശുദ്ധീകരിക്കാനായിട്ടുള്ള 4 സാധനകളിൽ ഒന്നാണ്. അതായത് വിവേകം, വൈരാഗ്യം, മുമുക്ഷുത്വം, സമാധി, ഷഡ്ഗസമ്പത്തി. ഇതിനെയാണ് സാധന ചതുഷ്ടയ സമ്പത്തി എന്ന് പറയുന്നത്. ഇത് ധാരാളമായും പൂർണ്ണമായും ഉള്ള ആളാണ് സമാധി നിലയം. അങ്ങനെ സമാധി നിലയമാണ് വ്യാസഭഗവാൻ എന്നാണ് ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത മൂന്നാമത്തെ ശ്ലോകം നോക്കാം. സഹസ്രമൂർത്തേ പുരുഷോത്തമസ്യ സഹസ്രനേത്രാനനപാദബാഹോഃ സഹസ്രനാംനാം സ്തവനം പ്രശസ്തം നിരുച്യതേ ജന്മജരാതിശാന്ത്യൈ. ഒന്നുകൂടെ. സഹസ്രമൂർത്തേ പുരുഷോത്തമസ്യ സഹസ്രനേത്രാനനപാദബാഹോഃ സഹസ്രനാംനാം സ്തവനം പ്രശസ്തം നിരുച്യതേ ജന്മജരാതിശാന്ത്യൈ.
ആയിരക്കണക്കിന് രൂപങ്ങളും ആയിരക്കണക്കിന് കണ്ണുകളും വായ, പാദം, കണികളും എല്ലാമുള്ള പുരുഷോത്തമന്റെ 1000 നാമങ്ങളുടെ സ്തുത്യർഹമായ സ്തുതിഗീതം ജനനം, വാർദ്ധക്യം മുതലായവയുടെ വിരാമത്തിനായി ഞാൻ വ്യാഖ്യാനിക്കുന്നു. വിഷ്ണു സഹസ്രനാമത്തിന് ഭാഷ്യം രചിക്കാനുള്ള കാരണമാണ് ആചാര്യസ്വാമികളിവിടെ പറയുന്നത്, എന്തിനാണ് ഇങ്ങനെ ഒരു ഉദ്യമത്തിന് മുതിർന്നത് എന്ന്. ഇവിടെ ഭഗവാനെ വിശ്വരൂപ ഈശ്വര രൂപത്തിലാണ് വർണ്ണിച്ചിരിക്കുന്നത്. നമുക്ക് കാണാം ഭഗവത്ഗീതയിലും മറ്റു പല സ്ഥലങ്ങളിലും പുരുഷസൂക്തത്തിലും ഒക്കെ പറയുന്ന പോലെ 1000 കൈകളും 1000 കാതുകളും 1000 പാദങ്ങളും 1000 മുഖങ്ങളും ഒക്കെയുള്ള വിശ്വരൂപ ഈശ്വരനെയാണ് വർണ്ണിച്ചിരിക്കുന്നത്. 1000 രൂപമുള്ള പുരുഷന്മാരിൽ ശ്രേഷ്ഠനായ 1000 കണ്ണുകളും മുഖങ്ങളും കാലുകളും കൈകളും, ഇവിടെ 1000 എന്ന് പറഞ്ഞിരിക്കുന്നത് എണ്ണമറ്റ എന്നുള്ള അർത്ഥത്തിലാണ്. 1000 കണ്ണുകളെന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള എല്ലാ കണ്ണുകളും ഭഗവാന്റെ തന്നെയാണ്. 1000 മുഖങ്ങള് എല്ലാ മുഖങ്ങളും ഭഗവാന്റെയാണ്. 1000 കാലുകളും കൈകളും എന്ന് പറഞ്ഞാൽ എല്ലാ കൈകളും കാലുകളും എല്ലാം ഭഗവാന്റെ തന്നെയാണ്. അങ്ങനെയുള്ള പുരുഷോത്തമന്റെ ഈ 1000 നാമങ്ങളുടെ സ്തുതി വളരെ പ്രശസ്തമാണ്. അത് ജനങ്ങൾക്ക് മനസ്സിലാക്കാനും അതുവഴി ജനനം, വൃദ്ധാവസ്ഥ അല്ലെങ്കിൽ ജര, മരണം തുടങ്ങിയ സംസാര ദുഃഖങ്ങളിൽ നിന്ന് അവർക്ക് മോചനം നേടാനുമായിട്ട് ഞാൻ അതിനെ വ്യാഖ്യാനിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ആദ്യത്തെ 3 സ്തുതിഗീതങ്ങൾ. ഇനി ഉള്ളത് നമ്മുടെ പൂർവ്വഭാഗമാണ്. അതിൻ്റെ ധ്യാന ശ്ലോകങ്ങളും മറ്റ് ശ്ലോകങ്ങളും സഹസ്രനാമത്തിന് മുമ്പ് വരുന്നതാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ, ശരി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.